നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന പൊതുപരീക്ഷയുടെ മൂല്യനിർണയം സമാപിച്ചു. 10,762 മദ്രസകളിലെ 2.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഈ വർഷം പൊതുപരീക്ഷ എഴുതിയത്. ഫെബ്രുവരി 17-ന് ആരംഭിച്ച് ഇന്നത്തെ ഖുർആൻ പരീക്ഷയ്ക്ക് ശേഷം രാവിലെ 8:30-ഓടുകൂടി ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന മൂല്യനിർണയത്തോടു കൂടിയാണ് ഈ വർഷത്തെ സമസ്ത പൊതുപരീക്ഷാ പ്രക്രിയയ്ക്ക് സമാപനം കുറിച്ചത്. ദേശമംഗലം, ഓട്ടുപാറ, മുള്ളൂർക്കര എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ 70 മദ്രസകളിൽ നിന്നായി 1878 വിദ്യാർത്ഥികളാണ് ഈ വർഷം പൊതുപരീക്ഷ എഴുതിയത്. 5, 7, 10, +2 ക്ലാസുകളിലാണ് പൊതുപരീക്ഷ. അഞ്ചാം ക്ലാസ്സിൽ 880 കുട്ടികളും ഏഴാം ക്ലാസ്സിൽ 645 കുട്ടികളും 10-ാം ക്ലാസ്സിൽ 305 കുട്ടികളും +2-ൽ 48 കുട്ടികളും പൊതുപരീക്ഷയിൽ പങ്കെടുത്തു. കേന്ദ്രീകൃത മൂല്യനിർണയത്തിന് 90 സൂപ്പർവൈസർമാർ പങ്കെടുത്തു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ എക്സാമിനേഷൻ ബോർഡ് നിശ്ചയിച്ച മുള്ളൂർക്കര ഡിവിഷൻ സൂപ്രണ്ട് CK Ibrahim Anwari Maruthur നേതൃത്വം നൽകി.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ 10,762 മദ്രസകളിൽ കഴിഞ്ഞ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടന്ന പൊതുപരീക്ഷയുടെ വാല്യുവേഷൻ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട പരീക്ഷാ സംവിധാനവും വിദ്യാഭ്യാസ സംവിധാനവുമാണ് വിദ്യാഭ്യാസ ബോർഡിനുള്ളത്. അതിൻ്റെ വാല്യുവേഷൻ ക്യാമ്പിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഡിവിഷനിൽ 91 ഉസ്താദുമാരും 1878 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ ബോർഡ്, അതിൽ 10,762 മദ്രസകൾ. ആ മദ്രസകളിലൊക്കെ ഈ കഴിഞ്ഞ 16, 17, 18 തീയതികളിലായി പൊതുപരീക്ഷ നടത്തപ്പെടുകയാണ്. അതിൻ്റെ മൂല്യനിർണ്ണയമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡിവിഷനിൽ 70 മദ്രസകളും 1878 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സംവിധാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളൊരുപാട് പരീക്ഷകൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ അല്ലെങ്കിൽ മറ്റൊരു കളങ്കവുമില്ലാതെ ഒരു ചോദ്യപേപ്പർ ചോർന്നു പോവുക അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ഒരു പരീക്ഷ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് എവിടെയും പറയാൻ പറ്റാവുന്ന ഒന്നാണ്.
ഇന്നത്തെ വരെ സമസ്തയുടെ ഈ ജീവിതത്തിൽ, ഈ സമസ്തയുടെ ചരിത്രത്തിൽ ഇന്നത്തെ വരെ ഇങ്ങനെ നല്ലൊരു രൂപത്തിൽ പരീക്ഷയാണ് നടന്നു വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഈ മഹത്തായ സംഘടനയെ ഉയർത്തുമാറാകട്ടെ.
A Ashraf Darimi, BAM Ajmal Baqavi, CA Sulaiman Musliyar, KA Hamsakutty Maulavi, Abdul Azeez Musliyar, KA Muhammad Kutty തുടങ്ങിയവരും പങ്കെടുത്തു. Right vision news, Mullurkara.